ഇതുവരെ ആനയെ കിട്ടിയോ?
കിട്ടില്ല. ഇന്ന് ഇന്നിപ്പോ ഇപ്പൊ വയനാട്ടിലേക്ക് വന്നു.
ഇന്നിപ്പോ മരക്കടവ്, നമ്മളെ ബത്തേരി മണ്ഡലത്തിന്റെ ബോർഡറിൽ മരക്കടവിൽ എത്തി. ഇതുവരെ മയക്ക് വെടി വെക്കാൻ ഇവർ തയ്യാറാകുന്നില്ല. എന്തൊരു അനാസ്ഥയാണ്.
ഇതിൽ സാറെന്താ അറിയോ, ഈ അപകടകാരിയായ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ നിയമമുണ്ട്. ഇത് ഇതിനു മുമ്പ് ആളുകളെ കൊന്നിട്ടുണ്ട്. കർണാടകയിലും ആളുകളെ കൊന്ന ആനയാണ്.
അഞ്ചാളെ കൊന്ന
അപ്പൊ ഈ ആനയൊക്കെ കൊല്ലാൻ തന്നെ ഓർഡർ ഇടണം. ഇവര് വെറുതെ പത്ത് നൂറ് ഫോറസ്റ്റുകാർ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കണം. ഇന്ന് പത്ത് പതിനൊന്ന് ദിവസമായി. ഇന്നിപ്പോ വീണ്ടും കേരളത്തിലേക്ക് വന്നിരിക്കുകയാണ്, വയനാട്ടിലേക്ക്.
മയക്കുവെടി വെക്കാൻ ഉത്തരവ് വന്നിട്ട് പോലും പത്ത് ദിവസമായി. ഇവര് തട്ടിക്കളിക്കുക ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ.
ഇവര് തൊടില്ല, ഇവര് ലൊക്കേറ്റ് ഇവർക്ക് എന്ന് വേണമെങ്കിൽ എന്ന് മയക്കുവെടിച്ച് പിടിക്കാം.
ഇവര് തൊടില്ല.
ഇവര് സെൻട്രലുണ്ട്.
മക്കൾ രണ്ടുപേരും രണ്ടുപേരും
ഇത് അറിഞ്ഞോണ്ട് നിങ്ങൾ അങ്ങോട്ട് ഓടിയോ? ഓടിച്ചെന്നോ? അത് നിങ്ങൾ സ്കൂളിലായിരുന്നോ?
ഞങ്ങൾ പള്ളി കഴിഞ്ഞ് ഇറങ്ങിയപ്പോ ഫോറസ്റ്റ് വണ്ടി പോകുന്നുണ്ട്. ആളെ ഡാഡിനെ കടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ ഡാഡിയെ ഞങ്ങൾക്കറിയില്ല.
പള്ളിയിലായിരുന്നു അല്ലേ?
ആ.
പള്ളിയിലെ മെയിൻ ആളായിരുന്നു.
പള്ളിയിൽ ഞങ്ങൾ കൈക്കാരൻ പോലെ ട്രസ്റ്റ് ആയിരുന്നു. ആ കൈക്കാരൻ ട്രസ്റ്റ് ആയിരുന്നു.
സാറേ, കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസം കടുവ ഇറങ്ങിയില്ലേ കുറുക്കൻമൂല? ആ ഇരുപത്തിമൂന്ന് ദിവസം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അക്കമ്പനി ചെയ്ത് ട്രാക്ടറും കാര്യങ്ങളെല്ലാം
തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് ആ
ഇനി നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും
ഞങ്ങൾ അറിഞ്ഞത് പത്ത് മണി കഴിഞ്ഞിട്ട്.
വീട്ടിൽ വന്നപ്പോ അല്ലേ?
പറഞ്ഞോ.
പറഞ്ഞില്ല ഞങ്ങളോട് ആരും.
ഒരു മുന്നറിയിപ്പ്.
നിസ്സാര പരിക്കേ ഉള്ളൂ.
എന്നാലും ശരി.
അതുപോലെ നമുക്കിവിടെ ഒരു സംവിധാനമില്ല.
തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് പിന്നെ
സംവിധാനങ്ങളില്ല.
ഇല്ല, ഇല്ല.
വെറുതെ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ ബോർഡ് മാത്രം.
അറുപത്തിനാല് പൂജ്യം നാല് അറുപത്തി
അതാ കടുവ
അതെ, അതെ, അതെ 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 അതെ.
അറുപത്തി ആറ് പൂജ്യം നാല്
പുള്ളി ബ്ലീഡിങ് മാത്രം മരിച്ചു.
തോമസിന്റെ ബ്ലീഡിങ് മാത്രം.
പൂജ്യം നാല് ആ പതിനെട്ട്.
ആ, അത് മാഷുണ്ടല്ലോ.
ഞാനവിടെ രണ്ട് ഫോറസ്റ്റ് വണ്ടി രണ്ട് ഫോറസ്റ്റ് വണ്ടി കൈ കാണിച്ചു, അവര് നിർത്തിയില്ല.
പതിനെട്ട് എഴുതി എഴുതി
നിർത്തി കഴിഞ്ഞാൽ ഇതൊന്നുമല്ല സാറേ, എന്തെങ്കിലും സംഭവിക്കും. എന്റെ കൊച്ചന്നാ കൊണ്ടുപോയെന്നും കൂടി അറിഞ്ഞു കഴിയുമ്പോ പിന്നെ അവരെ ഞാൻ കയറി പിടിക്കും.
തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട്. അറുപത്താറ് പൂജ്യം നാല് പതിനെട്ട്.
ചിലപ്പോ ഞാനും കൂടെ ആ കൂടെ പോയി വരും. അന്നേരം രണ്ട് വണ്ടി ഞാൻ കൈ കാണിച്ചു നോക്കി, നിർത്തിയില്ല.
നിർത്തിയില്ല.
നിർത്താത്ത എന്റെ കുഞ്ഞുങ്ങളുടെ രോഗം. നിയമം ആനയ്ക്ക് ആനേനെ ഒഴിവാക്കാനുള്ള നിയമം പണ്ടുകൊണ്ട് ചെയ്യുന്നില്ലെന്നുള്ളതാണ് സത്യം.
രാവിലെ വന്ന് ഒന്ന് കുറേ സമയം ചെലവഴിച്ചു.
മറ്റേ ആ പറയ്. ആ അഞ്ചു മണിക്ക്.
പിന്നെ എന്താ സഹായം
ഓ ഓ ഓ ഓ ആയിക്കോട്ടെ.
കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ
ഞാനിപ്പോൾ രമേശ് ചെന്നിത്തല സാർ വന്നിട്ടുണ്ട് കൂടെയുള്ള.
ആ സ്ട്രോക്ക് വന്നു. ഫിസിയോതെറാപ്പി വല്ലതും ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ ചെയ്യുന്നില്ല. ആറു മാസവും ചെയ്തു. അപ്പോഴത്തേനും ഭയങ്കര കരച്ചിലും വേദനയായിട്ട് അയ്യോട് പറഞ്ഞു ഇനി ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ചിറ്റപ്പനുണ്ട്, മൂപ്പര എല്ലാം ഒരുപാട് സ്ട്രെസ് എടുത്തിട്ടാണ് വലിയ പ്രതിസന്ധിയായല്ലോ.
ഇനി ഇതുണ്ടാകാനുള്ള മാർഗം എന്താണെന്ന് നോക്കാം. അത് എല്ലാവരും രംഗത്ത് പറഞ്ഞു. ഇത് രാത്രി മാത്രം നോക്കരുത്, ആ നിർബന്ധമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഇനി ഇനി ഞങ്ങൾ നാട്ടുകാരിറക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും, എല്ലാ സർക്കാരിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, ഉണ്ടാക്കും ഞങ്ങൾ. കാരണം ഇത് ഇനി ആവർത്തിക്കരുത് നമ്മുടെ നാട്ടിൽ എന്നുള്ള അഭിപ്രായമുണ്ട്. ആനയ്ക്ക് രണ്ട് സെന്റ് മൂന്ന് സെന്റ് സ്ഥലമുണ്ട് കാട്ടുമൃഗങ്ങൾക്ക്, മനുഷ്യന് അര സെന്റ് സ്ഥലം ഭൂമിയേ ഉള്ളൂ. ഞങ്ങൾ ജീവിക്കണ്ടേ? ഈ വന്യമൃഗത്തെ കാട്ടിൽ തന്നെ വളർക്കട്ടെ, അതിനുള്ള സംവിധാനം എന്താണ് കണ്ടുപിടിക്കാൻ നോക്കുക. അതാണ് ആവശ്യം.
കർണാടക ആനയാണ് അല്ലേ?
ഇത് കർണാടക.
കർണാടക
ഘടിപ്പിച്ച കർണാടക ആനയാണ്.
ഇതുപോലെ ഒരാളെ മാനന്തവാടി
ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അറിയാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, രണ്ട് ഡിപ്പാർട്ട്മെന്റ്.
അനാസ്ഥ അനാസ്ഥ അനാസ്ഥയാണ്.
ഇത് എട്ട് ദിവസം മുമ്പ് പുൽപ്പള്ളി വന്ന് കണ്ടവരുണ്ട്,
ഫോറസ്റ്റുകാർ ഇത് എന്തെങ്കിലും ഉണ്ടാവുമ്പോഴേ വരത്തുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇന്നലെ പുൽപ്പള്ളി അമ്പത്താറിലെ കടുവ ജനങ്ങളുടെ മുമ്പിൽ കൂടെ പോയിട്ട് ഫോറസ്റ്റുകാരെ വിളിച്ചിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞ സ്ഥലത്തെത്തി.
ആ കടുവയിൽ മൂരിനെ പിടിച്ചിട്ട് നാട്ടുകാരത് വാഹനത്തിൽ പ്രതിഷേധമായിട്ട് വന്ന് അറസ്റ്റ് ചെയ്തൊക്കെ
അവരുടെ പേരിൽ ഇപ്പൊ കേസെടുക്കുക.
കേസെടുക്കുക.
ജനം പ്രതിഷേധിക്കാണ്ടിരിക്കാൻ കഴിയില്ല ഈ സാഹചര്യത്തിൽ.
കണ്ടാലറിയാവുന്ന നൂറാളുടെ വരുന്നത് ഇത് അനു അനുവസ്ഥർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ, ബാക്കി ആർക്കും അറിയത്തില്ല. പറയുന്നു കേൾക്കുന്നു, നമ്മൾ പേപ്പറിൽ കാണുന്നു, എല്ലാം കാണുന്നു.
ഇവിടെ റിസർവ് ഫോറസ്റ്റ് ഇതിന്റെ നിയർ ബൈ ഉള്ള മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഫോറസ്റ്റ് ഉണ്ട്. അത് റിസർവ് ഫോറസ്റ്റ് ആണ്. വൈൽഡ് ലൈഫ് ഉള്ളത് എത്രയോ കിലോമീറ്റർ അപ്പുറം. അതായത് നാട്ടിൻപുറത്ത് തന്നെയാണ്. നാട്ടിൻപുറത്ത് ഒരു വീട്ടിൽ കയറിയ കൊലപാതകം. ശരിക്കും ഭരണകൂടത്തിന്റെ അനാസ്ഥ.
എന്റെ സാറേ, ഇവർക്ക് വ്യാമോഹമുണ്ട്, ഇത് വന്യമൃഗ സംരക്ഷണമാക്കിയിട്ട് എല്ലാവരും ഇവിടെ ഇറക്കാമെന്ന്. നടക്കാത്ത പണിയാണ്.
അല്ല, ജനം നിയമം കയ്യിലെടുക്കും.
നടക്കാത്ത പണിയാണ്.
ഇനി ജനങ്ങളായിരിക്കും
ജനത്തിനെ ഇറക്കിയാൽ സംഗതി വഷളായി തീരും.
പിന്നെ ഫോറസ്റ്റുകാർ വന്നില്ല.
ജനം തിരിഞ്ഞാ പിന്നെ തീർന്നു.
ഇപ്പൊ ഫോറസ്റ്റുകാര്
പുൽപ്പള്ളി ടൗണിൽ പതിനായിരക്കണക്കിന് ജനം കൂടിയ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല സീതാദേവി അമ്പല ഉത്സവത്തിനല്ലാതെ. കഴിഞ്ഞ ദിവസം ഈ ഇഷ്യൂസിൽ പതിനായിരക്കണക്കിന് ജനം കൂടി.
ഇഷ്യൂസിൽ കൂടി
മുഴുവൻ കർഷകർ, മുഴുവൻ കർഷകർ.
ഇത് കൊലയാളി ആനയാണ്. ഇദ്ദേഹം
അങ്ങനെ പറഞ്ഞ ഒമ്പത് പേരെ കൊന്ന
ഇത് അദ്ദേഹം വളരെ സുരക്ഷിതമായിട്ട് സുരക്ഷിതമായിട്ട് വലിയ തിണ്ടി സാറേ, ഈ തിണ്ടിനേക്കാൾ വലിയ തിണ്ട് ഓടിക്കേറി രക്ഷപ്പെടാൻ ശ്രമിച്ചാണ്.
കർണാടക കൊന്നാന്നാ പറയുന്നത്.
അത് ആ മതിലൊക്കെ ഇടിച്ച് തകർത്ത് വന്നിട്ടാണ് ആന ആക്രമിച്ചത്.
ഈ വയനാടിന്റെ ചുമതലയുള്ളതാണ് വന വനംവകുപ്പ് മന്ത്രി.
ഇവിടെ വന്നിട്ടേ
അങ്ങേര് ഇതുവരെ വന്നിട്ടില്ല.
തിരിഞ്ഞു നോക്കിയിട്ടില്ല.
തിരിഞ്ഞു നോക്കിയിട്ടില്ല.
തിരിഞ്ഞു ഇവിടുത്തെ എം എൽ എ വരുന്നത് എട്ട് ദിവസം
അതുമല്ല, ഇതിനെ കോർഡിനേറ്റ് ചെയ്യുന്നതിൽ അയാൾ പരാജയമാണ്. അയാൾ പരാജയമാണ്. ഇപ്പൊ അയാൾക്ക് സ്വന്തം സാധിക്കാത്തതുകൊണ്ടാണ് വേറെ രണ്ട് മന്ത്രിമാരെയും കൂടി കൂട്ടി ഇന്ന് വയനാട് വരുന്നത്. ഇതാണ് അവസ്ഥ.
ഇവിടുത്തെ എം എൽ എ വരുന്ന എട്ട് ദിവസം കഴിഞ്ഞിട്ടാണ്.
ഏഴാം ദിവസം ഏഴാം ദിവസം എട്ട് കിലോമീറ്ററുള്ള എം എൽ എയുടെ വീട് ഈ എന്റെ ഈ വീടുമായി.
എന്തിനാ അങ്ങനെ മാറി നിൽക്കുന്നത്?
പോയാൽ കേടുവന്നില്ല.
ആരും ഒന്നും ചെയ്യില്ല, ഒരിക്കലും
ഇവിടെ ആര് വന്നാലും ആരും ഒന്നും
പിന്നെ വന്നു കഴിഞ്ഞാൽ അന്നേരം ഒരു ചെറിയൊരു തണുപ്പ് ഉള്ളിൽ കിട്ടുന്നുള്ളതാണ്ട് എന്റെ കൊച്ചു തിരിച്ചെനിക്ക്
ഇവിടെ പടമലയിൽ കടവ് കടുവ പടമലയിൽ ഒരു ചേച്ചി പള്ളിയിലോട്ട് പോകുമായിരുന്നു. അന്നേരം കടുവ മുന്നിൽ കൂടി ക്രോസ് ആയി പോയി. അന്നേരം ഞങ്ങൾ പള്ളിയിൽ പോയിരുന്നു. കുറേ പേര് ഒച്ച വെച്ച് ഞങ്ങളെ അറിയിച്ചു. താഴെ വീട്ടിൽ ഞങ്ങൾ കയറിയപ്പോൾ അന്നേരം ഞങ്ങൾ ആ വീട്ടിലുള്ള ഒരു ചേട്ടൻ പള്ളി കൊണ്ടേ ആക്കി. അതിനുശേഷം ഞങ്ങൾ പള്ളിയിൽ നിന്ന് കുർബാനയും കഴിഞ്ഞ് ഇറങ്ങി വരാൻ നേരത്താണ് അവിടെ ഒരു ഫോറസ്റ്റ് വണ്ടി വന്നത്.
അന്നേരം
അന്നേരം ഒരു നാ ഒരു രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഫോറസ്റ്റ് വണ്ടി വന്നത്.
ഒരു കുഞ്ഞാ പറയണത്.
ഈ സംഭവത്തിൽ നാലഞ്ച് ദിവസം
ഈ സംഭവം ഉണ്ടായതിനു ശേഷം
അജി മരിച്ച അഞ്ചാമത്തെ ആറാമത്തെ ദിവസം
ദിവസം
മൂന്ന് ദിവസം ശരി, മൂന്ന് ദിവസം.
ആ കടുവ പിന്നെ പോയ ഫോറസ്റ്റുകാർ ഓടിച്ചു വിട്ടോ?
എന്നിട്ട് പേടിച്ചിട്ട് ഇവര് തിരിച്ചോടി.
വിട്ടിട്ടില്ല. അതിനുശേഷം കുറെ വാർത്ത കേട്ട് അവിടുന്ന് പോയിന്നൊക്കെ കേട്ട് അവിടുന്ന് പോയിട്ടില്ല.
അവിടെ തന്നെ കാണും അല്ലേ?
സാർ, അത് തൊട്ട് അവര് തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞാൽ മാറിയത്. അല്ലെങ്കിൽ അവരെ പിടിച്ച് കടുവ പിടിക്കുമായിരുന്നു.
വന്നപ്പോ തല ഇറങ്ങി വീണായിരുന്നു. ഒരു കാറിന്റെ മുന്നിൽ സൈഡിലോട്ട് ഫ്രണ്ട് ഡോറിന്റെ അവിടെ തല ഇറങ്ങി വീണു. ചിലപ്പോ അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഇപ്പൊ
അവരുണ്ടാവില്ല.
അവരുണ്ടാവില്ല.
അതിന്റെ ആ കടുവ ക്രോസ് ചെയ്യുമ്പോ ഒരു ബൈക്ക് അതിൽ കൂടി പോയിരുന്നെങ്കിലോ.
ഈ നാല് ദിവസം കഴിഞ്ഞിട്ടാന്ന് ഫോറസ്റ്റ് വിജിലന്റ് അല്ല.
ആ നാല് ദിവസം കഴിഞ്ഞു. അല്ല അല്ല.
എന്താ പേര്?
അല്ല.
മോളുടെ പേര്?
അല്ല.
നമ്മളെ പാർട്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നു.
ഉണ്ട്, ഉണ്ട്.
രാഹുൽ ഗാന്ധി.
ഉണ്ട്, ഉണ്ട്. എല്ലാം കെ പി സി.
അനൗൺസ്മെന്റ് ചെയ്യുവാണെങ്കിൽ ഈ ഗതി വരും.
അതെ അതെ, കറക്റ്റാണ്.